Mid week എവിക്ഷൻ safe ആവാനുള്ളൊരു ഗെയിമായിരുന്നു. അനീഷിന് വേണ്ടി കളിച്ചത് ശരത്തും അനുമോളായിരുന്നു. ശരത്തും അനുമോളും നന്നായിട്ട് തന്നെ കളിച്ചു. എന്നിരുന്നാലും ബിഗ് ബോസ് അനീഷിന്റെ അഭിപ്രായം ചോദിച്ചതിനോട് അനീഷ് ഒട്ടും തൃപ്തനല്ല എന്നാണ് മറുപടി പറഞ്ഞത്. ഇത് കേട്ടതും അനുമോളും ശരത്തും വളരെ വിഷമിച്ച് അനീഷിനോട് തർക്കിക്കുന്നതായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ ചെറിയ ഭാഗം. എന്നിരുന്നത് അയാളുടേതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കാൻ കൂടി ശരത്തിനും ഇത് അയാളുടെ ഒരു ഗെയിം പ്ലാനാണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് ശരത്തും അനുമോളും അയാളോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് അതിൽ കണ്ടന്റാണ് കിട്ടുന്നത്. പകരം അവർ കളിക്കുന്നത് നന്നായെന്നോ പുകഴ്ത്തിയെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പകരം മറിച്ച് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ അസ്വസ്ഥരാവുന്നുണ്ട്. ഈ ഒബ്വിയസ്ലി കളിച്ച ഇവർ രണ്ടുപേരും വിഷമം. അപ്പം ഇതിന് വേണ്ടി മാത്രമാണ് അനീഷ് അങ്ങനെ ചെയ്തത്. അതായുള്ളൊരു ഗെയിം പ്ലാനാണ്.
ഈ അനീഷ് ഓരോന്ന് പറയുമ്പോൾ പ്രകോപിതനാവാതെ അതൊരു ഗെയിം പ്ലാൻ ആണെന്ന് ഇവരെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതിൽ കമൻറ്റ് പറയാനുള്ളത് ഗൈസ്?